ഈ വീഡിയോയിൽ കാണുന്ന പശു ഓൾറെഡി നമ്മൾ ഇന്നത്തെ ലോഡിൽ വന്നതിൽ സെയിലായ ഒരു ക്വാളിറ്റി ചിന്താമണി ക്വാളിറ്റിയുള്ള അടിപൊളി പശുവാണ്. അതായത് ഇതിന് മൂന്ന് കളർ വരുന്നുണ്ട്, ബ്ലാക്ക്, ബ്രൗൺ, വൈറ്റ്. അതായത് HF ഉണ്ട്, സ്വിസ് ബ്രൗൺ ഉണ്ട്, ജേഴ്സി ഉണ്ട്. ഒരു മൂന്ന് കളർ മിക്സിങ്ങിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രസവിച്ച പശുവാണ്. ഇന്നത്തെ ലോഡിൽ വന്നതാണ്. ഒരു കാളക്കുട്ടിയിലുള്ള ക്വാളിറ്റി രണ്ടാം പ്രസവത്തിൽ 6 പല്ല് പ്രായത്തിൽ നിന്ന് വരുന്ന ഒരു ഹെവി പശുവാണ്. അത്യാവശ്യം നല്ല നീർക്കോളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നൊരു ക്ഷീണം കൊണ്ട് നീർക്കോളൊക്കെ മാറിയിട്ടുണ്ട്. ചില 2 ദിവസം കഴിഞ്ഞാലേ ഒരു നീർക്കോളം കാര്യം വരത്തുള്ളൂ. വണ്ടിയിൽ നമ്മൾ ഇറങ്ങി രാവിലത്തെ എടുത്ത വീഡിയോ ആണിത്. പക്ഷേ രാവിലെ തന്നെ സെയിലുമായി. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. അത്യാവശ്യം 2 നേരം കൂടി കഴിഞ്ഞ കറവയിൽ തന്നെ 24 ലിറ്റർ മുകളിൽ പാല് കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് 24 ടു 27 ലിറ്ററിനകത്ത് പാല് കറക്കാനുള്ള ക്വാളിറ്റിയിൽ വരുന്ന ഒരു അടിപൊളി പശുവാണ് ഈ പശു. ഇത് നമ്മൾ ഓൾറെഡി രാവിലെ സെയിലായി. നമ്മൾ ലോക്കലിലോട്ട് തന്നെ രാവിലെ ലോഡ് ഇറങ്ങുന്ന സമയത്ത് തന്നെ സെയിലായ പശുവാണ്. നല്ല ക്വാളിറ്റി. അപ്പോൾ ഇതുപോലത്തെ പശുക്കളൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ഫാമിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി ക്രോസ് ബ്രീഡ്, ഹൈബ്രിഡ് പശുക്കളൊക്കെ ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഫാമിൽ ഇനിയും പശുക്കൾ, പ്രസവിച്ച പശുക്കളും നിൽപ്പുണ്ട്, ചെന പശുക്കളും നിൽപ്പുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. നല്ല നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല പശുക്കൾ എല്ലാ ആഴ്ചയിലും ഫാമിൽ വരുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയിൽ വരുന്നത്, അതായത് ഈ പശു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 25, 24, 24 ആ പാലും കിട്ടും 2 നേരം കൂടി. എന്നാൽ അത്യാവശ്യം ഒരു ക്വാളിറ്റിയും കാണും പാലിന്. ഒരു ക്രോസ് ബ്രീഡ് ജേഴ്സിയും സ്വിസ് ബ്രൗണിൻ്റെ ഒക്കെ ക്രോസ് വരുന്നതുകൊണ്ട് നല്ല പാലിനൊരു കൊഴുപ്പും കൂടെ കാണും. 4 കമലും നല്ല അകലത്തിൽ നല്ലൊരു ബ്രീഡ് ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, ഇതുപോലത്തെ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്.